ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് വീട്ടിലിവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു ഫാമിലി വ്ളോഗ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വയനാട്ടിൽ ഉരുൾപൊട്ടി പൊട്ടി കഴിഞ്ഞ ശേഷം നമ്മൾ ആ സമയത്ത് വാൽപ്പാറ പോയിരുന്നു. കുറേ ഫ്രണ്ട്സ്മാർ പറഞ്ഞു എവിടേക്കും പോകല്ലേ പ്ലീസ്, എവിടേക്കും പോകല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻസ് കണ്ടു. കമൻസ് ഇങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ എവിടെയും പോകുന്നില്ല, നമ്മൾ മിണ്ടാതെ വീട്ടിലിരിക്കുകയാണ്. പക്ഷെ ഒരു കല്യാണത്തിന് പോയി കേട്ടോ. ആ ഒരു വീഡിയോ ആണ് ഈ വീഡിയോ ഇടുന്നതിന് മുൻപായിട്ട് ഞാൻ ഇട്ടിരുന്നത്. കല്യാണത്തിന് പോയിട്ടുള്ളൊരു വീഡിയോ. അതിനും നല്ല കമൻസൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ട് ഓരോ കമൻസും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഒരുപാട് thanks ഉണ്ട് എന്റെ എല്ലാ ഫ്രണ്ട്സിനും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനൊരു 3 മാസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ആ വീഡിയോ ഒന്ന് കാണുക. ഒരു വിചിത്രമായൊരു കല്യാണമാണ് കേട്ടോ ആ ഒരു വീഡിയോ. ഒരു പട്ടാണി കല്യാണം, ചെക്കന്റെ താടിയിൽ പൂവൊക്കെ വെച്ചിട്ട് ഈ അരി ഉണ്ടല്ലോ, അരി അതിലിങ്ങനെ കോലം പോലെ ചിത്രം വരച്ചിട്ട് ഒരു വിചിത്രമായിട്ടുള്ളൊരു കല്യാണം. ഒരുപാട് കമൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടവരൊക്കെ അത്ഭുതത്തോടെ ഇത് എന്ത് കല്യാണം, ആദ്യമായിട്ട് കാണുകയാണല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കമൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ആ വീഡിയോ ഒക്കെ ഒന്ന് ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ എന്റെ 3 മാസം മുമ്പുള്ള ഒരു വിചിത്രമായിട്ടുള്ളൊരു കല്യാണം, പട്ടാണി കല്യാണം കാണിച്ചിട്ടൊരു വീഡിയോ ഇത് അതൊന്ന് കാണുക കേട്ടോ. അപ്പോൾ ഞാൻ റെസിപ്പി ഒന്നും അങ്ങനെ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഒരുപാട് ചിക്കൻ റെസിപ്പിയും കുക്കിംഗ് വീഡിയോസൊക്കെ എന്റെ ചാനലിൽ ഉള്ളത് കൊണ്ട് മാത്രം ഞാൻ അങ്ങനെ കാര്യമായിട്ട് ഒന്നും വീഡിയോ എടുത്തില്ല. ജസ്റ്റ് ഞാൻ ഫ്രഷ് ക്രീം കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ കറിയിൽ ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അവരിപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ. ആ ഒരു ചെക്കനും പെണ്ണും പിന്നെന്താണ് അവരുടെ ഫാമിലി എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ. അവരെല്ലാവരും മുൻപിലിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയൊരു ഫുഡും ചെറുതായിട്ടുള്ളൊരു ഫുഡൊക്കെ അങ്ങനെ ഒരു ചെറുതായിട്ട് റെഡിയാക്കുന്നൊരു വ്ളോഗാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ദാ കുറച്ച് ഫ്രഷ് ക്രീമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റെസിപ്പി ഒന്നും ഞാൻ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എന്റെ വീഡിയോ ചിക്കന്റെ ഒരുപാട് വെറൈറ്റി വീഡിയോസൊക്കെ എന്റെ ചാനലിലുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ കാണാം. അപ്പോൾ അവർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ചെറിയ ഫുഡ് ഒരുക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ സന്തോഷം കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ നമ്മുടെ വീട്ടിൽ ഫാമിലിയൊക്കെ ഇങ്ങനെ വരിക, ഫുഡ് കഴിക്കുക.
നല്ല നല്ല ഇഷ്ടമായി എന്ന് പറയുക. അത് കേൾക്കുമ്പോൾ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ നമുക്ക്. ഒരുപാട് വലിയ സന്തോഷമൊന്നും നമുക്ക് ആർക്കും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ചെറുതായിട്ടുള്ള ഓരോ സന്തോഷങ്ങളൊക്കെ നമുക്കും ഒരു സന്തോഷമാണല്ലോ അല്ലേ. അപ്പോൾ ദാ ഫുഡൊക്കെ നമ്മളിങ്ങനെ റെഡിയാക്കുകയാണ്. അപ്പോൾ നെയ്ച്ചോറ്, ഇതാ കുറച്ച് ചിക്കൻ കറി, ഫ്രഷ് ക്രീമൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു കറിയാണ്. പിന്നെ കുറച്ച് സലാഡ് ഉണ്ടാക്കി, അത് ഇക്കയാണ് ഉണ്ടാക്കിയത്. പിന്നെ അങ്ങനെ കുറച്ചിട്ടാ അങ്ങനെയൊക്കെയാണ് കാര്യം. തൈര് ചട്നി അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് മല്ലിയിലൊക്കെ പിച്ചി പിച്ചിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. പിന്നെ എന്താണ് വിശേഷം? എനിക്ക് ഓരോ കമൻസൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നതിന് മുൻപ് ഒരു കല്യാണത്തിന് പോയിട്ടുള്ളൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിലൊരു കമൻസ് കണ്ടു. എന്താന്ന് പറഞ്ഞാൽ എവിടേക്ക് പോയി കല്യാണത്തിന് അറിയില്ലല്ലോ, ആ ഒരു പാട്ട്, ഞാൻ ഒരു പാട്ടാണ് ഇട്ടത് കേട്ടോ, ജസ്റ്റ് ഒരു സോങ് ഇട്ട് വിട്ടു കേട്ടോ. അപ്പോൾ ആ ഒരു പാട്ട് മാറ്റിയിട്ട് വോയിസ് കൊടുക്കായിരുന്നില്ലേ, കല്യാണത്തിന് എവിടേക്കാണ് പോയത് അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കമൻസ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയിട്ടാ, കാരണം അവർക്ക് എൻ്റെ സംസാരം കേൾക്കാൻ ഇഷ്ടമാണോ, എനിക്ക് ഇഷ്ടമായത് കൊണ്ടാണ് അങ്ങനെ ഒരു കമൻസ് എനിക്ക് അങ്ങനെ തോന്നിയിട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം എനിക്ക് എന്തോ ആ വീഡിയോയിൽ അങ്ങനെ കാര്യമായിട്ട് പറയാനൊന്നും ഇല്ലയെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വോയിസായിട്ട് അല്ല പാട്ടായിട്ട് ഇട്ടത് കേട്ടോ. പിന്നെ അപ്പം നമ്മൾ ആ ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ പൊള്ളാച്ചി ഒരു പോയിട്ടുള്ളൊരു കല്യാണം, പൊള്ളാച്ചിയിൽ വെച്ചിട്ടാണ് ഒരു കല്യാണം. അപ്പം അവിടേക്ക് പോയിട്ടുള്ളൊരു കല്യാണമാണ് കേട്ടോ. പിന്നെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ വേറൊരു കമൻസ് ഉണ്ടായിരുന്നു, ആരാണ് പൂ വെച്ച് തന്നത് അത് അങ്ങനെ ചോദിച്ചിട്ടൊരു കമൻസ് ഉണ്ടായിരുന്നു ഫ്രണ്ട്സും. പിന്നെ അത് വേറെ ആരുമല്ല, ഇക്കാൻ്റെ മൂത്ത പെങ്ങളാണ് കേട്ടോ എനിക്ക് തലയിൽ പൂവൊക്കെ വെച്ച് തന്നത്. പിന്നെ അപ്പോൾ പൂവൊന്നും എനിക്ക് എവിടെ നിന്നും കിട്ടിയില്ല. അപ്പോൾ ഇക്കാൻ്റെ പെങ്ങൾക്കറിയാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂവൊക്കെ വെച്ചിട്ട് സാരി ഉടുത്താൽ കുറച്ച് പൂവൊക്കെ തലയിൽ വെക്കുമ്പോൾ ഒരു കുറച്ച് നല്ല രസമല്ലേ. അപ്പോൾ ഇക്കാൻ്റെ പെങ്ങൾ എനിക്ക് വേണ്ടി പൂവൊക്കെ വാങ്ങി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പോയപ്പോൾ പൂവൊക്കെ വെച്ച് അങ്ങനെ പോയതാണ്. അപ്പോൾ ചോദിച്ചപ്പോൾ ഇങ്ങനെ ഇക്കാൻ്റെ പെങ്ങളാണ് സംഭവം കേട്ടോ. അപ്പോൾ ദാ നമുക്ക് കുറച്ച് വലിയ മീൻ കിട്ടി. ഞാൻ ഈ മീനിന് പറയുന്നത് ജിലേബി എന്നാണ് പറയുക, സിലോപ്പിയ മീനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജിലേബി ജിലേബി പറയും. പിന്നെ അപ്പോൾ അതൊന്ന് ഒരുപാട് എണ്ണയിൽ മുക്കിയിട്ടല്ല കേട്ടോ ഞാൻ ഈ ഒരു മീൻ ഫ്രൈ ചെയ്യുന്നത്, ജസ്റ്റ് ഒരു അൽഫാമിൻ്റെ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളിതാ മുൻപിലേക്ക് വന്നു. ഞാനിത് അവരെ ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ ആരെയും അങ്ങനെ വേഗം പോയിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുക്കില്ല, എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. കാരണം അവരെന്ത് ചിലപ്പോൾ അവർക്ക് ഇഷ്ടമാവും, ചിലപ്പോൾ ഇഷ്ടമാവില്ല. അപ്പോൾ ഞാനിങ്ങനെ മടിച്ച് മടിച്ച് പോയിട്ട് ഇങ്ങനെ ഫോണും കൊണ്ട് പോയപ്പോൾ അവർ പറഞ്ഞു വീഡിയോ എടുത്തോ. ഞാൻ പറഞ്ഞു യൂട്യൂബിൽ ഞാൻ ഇടട്ടെ ചോദിച്ചപ്പോൾ ഓ ഇട്ടോന്ന് അവർക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. കാരണം ചില ആളുകൾക്കൊന്നും ഈ യൂട്യൂബിൽ വീഡിയോ എടുക്കാൻ അവരിങ്ങനെ വീഡിയോ എടുക്കണതൊന്നും ഇഷ്ടമല്ല കേട്ടോ. നമ്മൾ ഫോൺ എനിക്ക് എടുക്കാൻ തന്നെ പേടിയാണ് ആരെങ്കിലും വന്നാൽ. അപ്പോൾ പറയും അയ്യോ എന്നെ എടുക്കല്ലേ എന്നെ എടുക്കല്ലേ അങ്ങനെ പറയും. അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര, നമ്മൾ എടുക്കില്ല അവർ, എന്നാലും അവർ പറയുമ്പോൾ വിഷമാവും കേട്ടോ.
പിന്നെ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര മടിയാണ് ഫോൺ എടുത്തിട്ട് ആരായാലും വന്നാലും അങ്ങനെ ഫോണും പിടിച്ചിട്ടൊന്നും ആരുടെ മുൻപിലും ഞാൻ പോവാറില്ല. അപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമായപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ മീനൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് മീൻ ഫ്രൈ ചെയ്യണ മസാല ഒരുപാട് മീൻ ഫ്രൈ ഒക്കെ എൻ്റെ ചാനലിൽ ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ അതും ഞാനങ്ങനെ കാര്യമായിട്ടൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഒരു എണ്ണയിൽ ഒരുപാട് മുക്കി മുക്കി എടുക്കാതെ അൽഫാമിൻ്റെ ഒരു രീതിയിലാണ് ഈ ഒരു മീൻ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകും, അവരുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ കുറച്ച് നേരം സംസാരിക്കും. പിന്നെ ഇടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ കിച്ചണിൽ വന്നിട്ട് ഇങ്ങനെ കുറച്ചിങ്ങനെ നമ്മുടെ ഈ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നോക്കി അത് ഇത് തിരിച്ചിട്ട് കൊടുത്ത് അങ്ങനെ അങ്ങനെ പോകും കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെയല്ലേ അല്ലേ? ഗസ്റ്റൊക്കെ വന്നാൽ കൂടെ ഇരുന്ന് നമുക്ക് സംസാരിക്കാനൊന്നും പറ്റില്ലല്ലോ. നമ്മൾ അടുക്കളയിൽ നമ്മുടെ ജോലി നോക്കണം. പിന്നെ അവരെ വല്ലപ്പോഴും അല്ലേ നമ്മൾ വീട്ടിൽ വന്നത്. പിന്നെ അപ്പോൾ അവരോട് എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിക്കണം. അപ്പോൾ അങ്ങനെ അങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് ഞാനിങ്ങനെ കുറച്ച് ഒക്കെ റെഡിയാക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കണ്ടില്ലേ ഫ്രണ്ട്സ്, മീൻ നല്ല ടേസ്റ്റാണ്. ജിലേബി മീൻ, ഞാൻ ജിലേബി പറയും, സിലോപ്പിയ മീനാണ് കേട്ടോ. ഒരു അൽഫാമിൻ്റെയൊക്കെ ഒരു രീതിയിൽ ഒരുപാട് എണ്ണയിൽ മുക്കി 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 എടുത്തിട്ട് പൊരിക്കുക അങ്ങനെയല്ല കേട്ടോ. ഇതുപോലെ കുറച്ച് എണ്ണ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ള ഒരു മീൻ പൊരിക്കലാണ്. അപ്പോൾ മീൻ പൊരിക്കുന്ന വീഡിയോയും എൻ്റെ ചാനലുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇക്കയാണ് ഈ സലാഡൊക്കെ റെഡിയാക്കിയത് കേട്ടോ, ഞാനല്ല. പിന്നെ അവർക്കുള്ളത് പിന്നെ ഇതാ ഫുഡൊക്കെ നമ്മൾ തന്നെ എല്ലാം സെറ്റാക്കി കൊടുക്കണം. പിന്നെ അപ്പോൾ ഇങ്ങനെ എല്ലാം റെഡിയാക്കി റെഡിയാക്കി ഇരിക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ അപ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, നമ്മൾ ഫാമിലിയിലായാലും ഫ്രണ്ട്സ്മാരായാലും ഇക്കാൻ്റെ ഫ്രണ്ട്സായാലും ആരായാലും നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കുന്നതും നമുക്കറിയാവുന്ന പോലെ പറ്റുന്ന പോലെയൊക്കെ നമുക്കിങ്ങനെ ഓരോന്ന് നമുക്കറിയാവുന്ന പോലെ കുറച്ച് ടേസ്റ്റായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് അവർ കഴിച്ചിട്ട് നല്ല സന്തോഷത്തോടെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് അടിപൊളി അങ്ങനെ പറയുമ്പോൾ ഒരു അത് കേൾക്കുമ്പോഴും കാണുമ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് അടിപൊളി എന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അപ്പം നമുക്കറിയാവുന്ന പോലെയൊക്കെ നമ്മൾ ഓരോന്ന് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. ചെറിയ ചെറുതായിട്ടുള്ള ഓരോ സന്തോഷങ്ങൾ, നമുക്ക് ഒരുപാട് വലിയ സന്തോഷമൊന്നും ആർക്കും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളില്ലേ. അപ്പോൾ അതാ ഞാൻ ചിക്കൻ കറിയൊക്കെ ഞാനിങ്ങനെ ഒഴിക്കുകയാണ് കേട്ടോ അവർക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാനിപ്പോൾ ഇരുന്നു റെഡിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ കോയമ്പത്തൂരിലാണ് കേട്ടോ, ഇവരുടെ വീടൊക്കെ കോയമ്പത്തൂരിലാണ്. രാവിലെ നേരത്തെ വന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കല്യാണ വീഡിയോ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ ആ ഒരു കല്യാണ വീഡിയോയും കൂടി ഒന്ന് കാണാം കേട്ടോ. ആ ഫസ്റ്റ് ഇരിക്കുന്ന കുട്ടിയാണ് കേട്ടോ. പിന്നെ ഇതാ അവരെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് വെറുതെ ഒന്നിങ്ങനെ എടുത്തു കേട്ടോ, ഒരുപാടൊന്നും എടുക്കുന്നില്ല. താളിയിൽ പൂവൊക്കെ വെച്ചിട്ട് അരിയിലൊക്കെ ഇങ്ങനെ കോലം വെച്ചിട്ട് ഒരു വിചിത്രമായിട്ടുള്ളൊരു കല്യാണമായിരുന്നു ഫ്രണ്ട്സ്. ഞാൻ പോലും അതിശയപ്പെട്ടു പോയി, ഇങ്ങനെ ഒരു കല്യാണം ഉണ്ടാകുമോ, ആദ്യമായിട്ടായിരുന്നു എനിക്ക് അങ്ങനെ തോന്നിയത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോ ഒന്ന് കാണുക കേട്ടോ ഫ്രണ്ട്സ്, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ കാണുക കേട്ടോ.
അപ്പോൾ അതവിടെ ഫുഡൊക്കെ എല്ലാവരും കഴിച്ചിട്ടിരിക്കുകയാണ്. കുറച്ച് ടേബിളിലും കുറച്ച് താഴെയും, തടിയുള്ളവർക്കൊന്നും പിന്നെ താഴെ ഇരിക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ എല്ലാവരും ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് ഞാൻ കല്യാണ ചെക്കന് അരിയുണ്ട ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കണത് കേട്ടു. അപ്പോൾ ഞാൻ ഓടിപ്പോയി കുറച്ച് അരി എടുത്തിട്ട് വേഗം വറുത്തു കേട്ടോ. വറുത്തിട്ട് അരിയുണ്ട ഉണ്ടാക്കി. ഉണ്ടയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും ഉണ്ട വീഡിയോ എടുക്കാൻ മറന്നു പോയി കേട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കി വേഗം കൊടുത്തു. അവർക്ക് പോകാൻ സമയമായി. കാരണം ട്രെയിനിലാണ് വന്നത്. അപ്പോൾ ട്രെയിനിൽ തന്നെ അവർക്ക് പോകണം. കൊച്ചു കുട്ടികളൊക്കെ ഉണ്ട് കയ്യിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാടൊന്നും ഉണ്ടാക്കിയില്ല. ജസ്റ്റ് വേഗം കുറച്ച് ഉണ്ടാക്കി അവർക്കൊക്കെ ഉണ്ടയൊക്കെ പിടിച്ച് കൊടുത്തു കേട്ടോ. ഭയങ്കര സന്തോഷമായിട്ടോ അവർക്ക് വന്നിട്ട് ഭയങ്കര ഹാപ്പിയായി. ഫുഡൊക്കെ അടിപൊളിയെന്ന് പറഞ്ഞു, ഉണ്ട അടിപൊളിയെന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ട റെസിപ്പിയും നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ ചാനലിലുണ്ട്, ഒന്ന് കാണാം കേട്ടോ. ഇത് അവർ റെഡി ആയിട്ടോ പോവാനായിട്ട്. അപ്പോൾ ട്രെയിനിൽ അവർ പോവാണ്. അപ്പോൾ ഇക്കഥ കാറൊക്കെ എടുത്ത് അവരെയൊക്കെ കൊണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ട് വിടാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് ഫ്രണ്ട്സ്. നമ്മുടെ എന്റെ ഈ കൊച്ചു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഒന്നും മറക്കരുത് കേട്ടോ. വീഡിയോ ഒക്കെ എല്ലാവരും കാണാം കേട്ടോ ഫ്രണ്ട്സ്. എല്ലാവരും എൻജോയ് ചെയ്യുക, എല്ലാവരും ഹാപ്പി ആയിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Okay friends, bye.